JBR ന്യൂസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രധാനപ്പെട്ട ഒരു ന്യൂസാണ് പുറത്തു വന്നിരിക്കുന്നത്. ഉത്തർപ്രദേശിൽ ലക്നൗ ഫറൂഖ് നഗർ പ്രദേശത്ത് മാംസ വിൽപ്പന കടകളിൽ പരിശോധന നടത്തി BJP MLA. തൻ്റെ റെയ്ഡിൽ നിന്നും ഒഴിവായി നിൽക്കുന്ന കടക്കാരെ വെടിവെക്കുവാനും ലോണിൽ നിന്നുള്ള BJP MLA Nandkishore Gurjar പറയുന്നു. ബലിപെരുന്നാൾ അടുക്കാനിരിക്കെയാണ് BJP MLAയുടെ പോലീസുമായി മാംസ വിൽപ്പന കടകളിൽ പരിശോധന നടത്തുന്നത്. കൊള്ളക്കാരും കൊലയാളികളും ബലാത്സംഗികളും റൗഡികളും അധികാരം കൈവരിച്ചാൽ നിരപരാധികളായ പാവങ്ങൾ തെരുവിൽ മരിച്ചു വീഴും. ഇന്ത്യയിൽ ഏറ്റവും അധികം പശുമാംസം വിൽക്കുന്നതും പശുവിനെ അറക്കുന്നതും ആരാണെന്ന് നമുക്ക് പരിശോധിക്കാം. അൽനൂർ എക്സ്പോർട്ടേഴ്സ് ഉടമ സുനിൽ സൂദ്. രണ്ടാമത്തത് അൽ അറേബ്യൻ എക്സ്പോർട്സ് ഉടമ സുനിൽ കപൂർ. മൂന്നാമത്തത് അൽ കബീർ എക്സ്പോർട്സ് ഉടമ സതീഷ് സബർവാൾ. ഇവരൊന്നും മുസൽമാന്മാർ അല്ല. ഒരു സമുദായത്തിൻ്റെ ഭക്ഷണ സ്വാതന്ത്ര്യത്തെ തടുക്കുവാൻ ശ്രമിക്കുന്ന ഇവനെ പോലെയുള്ള നരഭോജികൾ ആയിരക്കണക്കിന് ആൾക്കാർ ജീവൻ കൊടുത്തുകൊണ്ട് നേടിയെടുത്ത ഈ സ്വതന്ത്ര ഇന്ത്യയിൽ ജീവിക്കുന്നത് തന്നെ അപമാനമാണ്. ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഒരു തുള്ളി വിയർപ്പൊഴുക്കാത്ത പാരമ്പര്യം പേറിയ ഇവന്മാർ വേട്ടക്കാരും ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ആയിരക്കണക്കിന് ആളുകൾ ജീവൻ കൊടുത്ത പാരമ്പര്യമുള്ള ആൾക്കാർ ഇന്ന് ഇരകളുമാണ്. കടുവയെ കിടുവ പിടിച്ചിരിക്കുന്നു. JBR news ഇവിടെ പൂർണ്ണമാവുന്നു. Good bye.